വിശ്വാസ പ്രമാണവും അന്ധവിശ്വാസവും. സ്വാഗതം, നമസ്കാരം, വണക്കം. സാധാരണ വിശ്വാസികളുടെ ഇടയിൽ ഒരു കാലത്തും സംഭവിക്കാത്ത ഒരു പ്രക്രിയയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതെന്താണ് എന്ന് ഹ്രസ്വമായി ആദ്യമേ സൂചിപ്പിക്കട്ടെ. നാം വിശ്വാസ പ്രമാണങ്ങൾ മുറ പോലെ ഏറ്റുചൊല്ലുന്നവരാണ്. എന്നാൽ വിശ്വാസ പ്രമാണങ്ങളെ അറിയുവാനോ അറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആചരിക്കുവാനോ ഒരു കാലത്തും ശ്രമിക്കുന്നവരല്ല. അങ്ങനെ ശ്രമിക്കണമെന്ന് നമ്മെ ആരും പ്രേരിപ്പിച്ചിട്ടുമില്ല, ഇന്നും പ്രേരിപ്പിക്കുന്നുമില്ല. എന്നാൽ ഞായറാഴ്ച തോറും സഭയുടെ അല്ലെങ്കിൽ സഭകളുടെ ആരാധന ഭാഗമായി വിശ്വാസ പ്രമാണം ഏറ്റു ചൊല്ലുക എന്നത് നിർബന്ധപൂർവം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ആചാരമാണ്. ഇതെന്നെ പലപ്പോഴും ചിന്തിപ്പിക്കുവാനും എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു ക്രമീകരണം നമ്മുടെ ഇടയിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ച് നിലനിർത്തിയിരിക്കുന്നതെന്ന് അന്വേഷിപ്പാനും പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആമുഖമായി നമുക്കൊരു വസ്തുത പരിഗണിക്കാം. യേശു മൂന്നര മൂന്നര വർഷം തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിന് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്നുവെന്ന് നമുക്കറിയാം. എന്നാൽ ഇതിൻ്റെ മധ്യേ നിങ്ങൾ എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും, എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നും കൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതും വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഇനിയും മറ്റൊരവസരത്തിൽ പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മധ്യേ വിശ്വാസികൾ എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് യേശു സൂചിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നുണ്ട് എങ്കിലും ഒരു വിശ്വാസ പ്രമാണമായിട്ട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നോ ആവർത്തിക്കണമെന്നോ ചൊല്ലണമെന്നോ ഏറ്റു ചൊല്ലണമെന്നോ യേശു പഠിപ്പിച്ചിട്ടേ ഇല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ കാരണമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാനിപ്പോൾ തുനിയുന്നത്. യേശുവിന് നന്നേ അറിയാമായിരുന്നത് വിശ്വാസം ഒരു പ്രമാണമായി കാത്തു സൂക്ഷിക്കേണ്ട കാര്യമേ അല്ല.
വിശ്വാസം ഒരു പ്രമാണമാക്കുമ്പോൾ സംഭവിക്കുന്നത്, അത് ഒരു അടഞ്ഞ വീട് പോലെ, അതവിടെ ഉണ്ട്, പക്ഷേ അതിനകത്താരും കയറി വസിക്കുവാൻ ഇടയാകരുത് എന്ന വിധത്തിൽ വിശ്വാസത്തെ ആക്കി തീർക്കും. ഒരു പ്രമാണത്തെ സംബന്ധിച്ചിടത്തോളം പ്രമാണം അതുപോലെ കാത്തു സൂക്ഷിക്കുക, അതിന് ഭംഗം വരാതെ സംരക്ഷിക്കുക, അതിനെ ആരും ചോദ്യം ചെയ്യാതെ ജാഗരൂകരായിരിക്കുക എന്നതിനപ്പുറത്ത് പ്രമാണത്തെ അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ യുക്തിയിൽ അറിയുവാനോ ആ പ്രമാണത്തെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോജനപ്പെടുത്തുവാനോ ബഹുഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുകയില്ല എന്നത് യേശുവിന് നന്നേ അറിയാമായിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് രണ്ട് തരത്തിലുള്ള പ്രമാണങ്ങളുണ്ട്. ഒന്ന്, പ്രാവർത്തികമായ പ്രമാണങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് തീയിൽ തൊട്ടാൽ കൈ പൊള്ളും, അതൊരു പ്രാവർത്തികമായ പ്രമാണമാണ്. അത് പ്രയോജനത്തിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ കൊണ്ടുവന്നേ മതിയാകൂ. അല്ല, തീയിൽ തൊട്ടാൽ പൊള്ളുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് തീയിൽ കൊണ്ട് കൈവച്ചാൽ അപ്പോൾ വിവരമറിയും. അപ്പോൾ പ്രാവർത്തികമായ പ്രമാണങ്ങൾ അത് എപ്പോഴും ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ വിശ്വാസ സംബന്ധമായ മതപരമായ പ്രമാണങ്ങൾ അത് നാം പ്രത്യേകം മനഃപൂർവമായി ശ്രമിച്ചെങ്കിൽ മാത്രമേ അത് പ്രയോജനത്തിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ വരികയുള്ളൂ. എന്നാൽ മനഃപൂർവമായി നാം വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങൾ പ്രയോഗിക്കണമെങ്കിൽ അത് നമുക്ക് എന്താണ്, അതിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, പ്രയോജനം എന്താണ്, ഇതിനെപ്പറ്റി നമുക്ക് അറിവുണ്ടാകണം. പക്ഷേ ചെറുപ്പം മുതലേ നാം ഈ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ പ്രമാണങ്ങളുടെ സംഹിത യാന്ത്രികമായി ഉരുവിട്ടുകൊണ്ടേയിരുന്നുവെങ്കിലും ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഘടകത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശത്തിൻ്റെ അർത്ഥം എന്താണെന്നോ അത് നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം പ്രസക്തമാകുന്നുവെന്നോ അത് പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താകുമെന്നോ അതിൻ്റെ പരിണതഫലമായി എന്ത് സംഭവിക്കണമെന്നോ ഒന്നും ആരും ആരെയും പഠിപ്പിച്ചിട്ടില്ല, എന്നും പഠിപ്പിക്കുന്നില്ല. ഇത് അറിയാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ 40 വർഷം 50 വർഷം നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ സഭകളിൽ പോയി ഉരുവിട്ടത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമോ നിങ്ങളുടെ കാഴ്ചപ്പാടിലോ സ്വഭാവത്തിലോ വ്യക്തിത്വത്തിലോ ബന്ധങ്ങളിലോ അതുമൂലം എന്തെങ്കിലും വ്യത്യാസം വരുന്നു എന്ന് അവകാശപ്പെടുവാൻ സാധ്യതയുള്ള ഒരു വിശ്വാസി പോലും കേരളത്തിലെന്നല്ല ഭാരതത്തിലെന്നല്ല ഈ ഭൂമിയുടെ പരപ്പിലില്ല എന്നതെനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഉപയോഗശൂന്യമായ മനുഷ്യജീവിത യാഥാർത്ഥ്യങ്ങളോട് പ്രസക്തമല്ലാത്തൊരു കാര്യം നിർബന്ധപൂർവ്വം ജനങ്ങളെ കൊണ്ട് എല്ലാ ഞായറാഴ്ചയും ആവർത്തിക്കുന്നത്, ഏറ്റുചൊല്ലാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് നാം ചിന്തിക്കാത്തത് എന്നത് വളരെ കൗതുകമേറിയ ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ യേശു ഈ താൻ ജനങ്ങൾക്ക് നൽകിയ ആത്മീയ വഴി, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്, ഞാൻ ആത്മീയ വിശ്വാസ പ്രമാണമാണെന്ന് യേശു പറഞ്ഞില്ല, ഞാൻ വഴി ആണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വഴിയെന്ന് പറഞ്ഞാൽ എന്നാ നടക്കണം, അത് അനുഭവത്തിൽ കൊണ്ടുവരണം. അങ്ങനെ അനുഭവത്തിൽ വരുന്നതിൽ കൂടെ മുന്നേറണം. നാം വഴിയിൽ തടി പോലെ നിന്നാൽ നാം മാർഗതടസ്സം ഉണ്ടാക്കുന്നവരാകും എന്നതിനപ്പുറത്ത് ഒന്നും നേടാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. വഴിയെന്ന് പറയുമ്പോൾ അതിന് വളരെ വ്യക്തമായ ചില ധ്വനികളുണ്ട്. ഒന്ന്, അവിടെ ചലനാത്മകത ആവശ്യമാണ്. അവിടെ പാഴ്ത്തടി പോലെ വഴിയുടെ മൊത്തത്തിൽ കിടക്കരുത്. മുൻപോട്ട് പോകണം, വളർച്ച പ്രാപിക്കണം. മുന്നോട്ടുള്ള ഗമനത്തെയാണ് യേശു അന്വേഷിക്കുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ മുൻപോട്ട് പോകുന്നത് കൊണ്ട് ഇതുവരെ അറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും നമുക്കറിയാനിടയാകുന്നു. അന്വേഷണത്തിൽ കൂടെ പലതും കണ്ടെത്തുമെന്ന് യേശു പറയുന്നു. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ചില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം. ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ കാരണം മനസ്സിലാക്കുക നമ്മുടെ ആത്മീയമായ കടമയാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മതജീവിതം നാം ഒന്ന് പരിശോധിച്ചാൽ അത് ഞായറാഴ്ച തോറും പുരോഹിതൻ്റെ കാർമ്മികത്വത്തിൽ യാന്ത്രികമായി നാം വിശ്വാസ പ്രമാണം ആവർത്തിക്കുന്നത് പോലെ തന്നെയാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം പോലും വേണ്ടതുപോലെ തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കിയിട്ടില്ല. അറിവില്ലാത്തത് കൊണ്ട് നാം അത് പ്രയോഗിച്ചിട്ടില്ല. പ്രയോഗിക്കാത്തത് കൊണ്ട് ഇതെന്താണ് എന്ന് നമുക്ക് വസ്തുനിഷ്ഠമായ യാതൊരു ബോധ്യവുമില്ല. പിന്നെ നാം എല്ലാവരും വിശ്വാസികളാണ്, വിശ്വാസികളാണ്, വിശ്വാസികളാണ് എന്ന് പരസ്പരം സമ്മതിച്ച് പരസ്പരം കൈയടിച്ച് മുൻപോട്ട് പോവുകയാണ് എന്നതിനപ്പുറത്ത് ഇതിൽ കാമ്പൊന്നുമില്ല എന്ന കാലം തിരിച്ചറിയേണ്ട വളരെ അത്യാവശ്യം, എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ട അത്യാവശ്യം ഇപ്പോഴുണ്ട് എന്ന് എവരെയും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. നാം കുറച്ചുകൂടെ വ്യക്തമായി ചിന്തിക്കുമ്പോൾ വിശ്വാസം എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ വളരെ വ്യക്തമായി ബോധിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വസിക്കുക എന്നൊരർത്ഥമുണ്ട് എന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. നാം യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം അവരിൽ വസിക്കുന്നു, അവൻ നമ്മളിൽ വസിക്കുന്നു. അതാണ് വിശ്വാസത്തിൻ്റെ പ്രവർത്തന സ്വഭാവം. To believe in Jesus Christ is to abide in him and him to abide in us. ഇതാണ് വിശ്വാസം. അപ്പം അങ്ങനെ വരുമ്പോൾ അതാണ് വിശ്വാസമെങ്കിൽ ആ വിശ്വാസം മൂലം ഫലം കായ്ക്കും, ഫലമുണ്ടാകും. വിശ്വാസം ഫലഭൂഷ്ടമാണ്. ഫലഭൂഷ്ടി വിശ്വാസത്തിൻ്റെ ആധികാരിക സ്വഭാവമാണ് എന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിരിക്കെ നാം വിശ്വാസികളാണെന്ന് നാം നടിക്കാൻ അല്ലെങ്കിൽ അഭിനയിക്കാൻ അവകാശപ്പെടാൻ തുടങ്ങിയിട്ട് നാളേറെയായി. നാം എന്ത് ഫലമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നത് പ്രസക്തമല്ലേ? നാം ആദ്യ ഫലമൊക്കെ കൊണ്ട് ആണ്ടുതോറും കൊടുക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ പ്രസക്തമല്ല. അതിൻ്റെ അംശം ആരും ചോദിച്ച് വാങ്ങിക്കുന്നുമില്ല. ഭൗതികമായ ഫലങ്ങളുടെ അംശങ്ങൾ മാത്രം കൊടുത്താൽ മതി. ഇതൊക്കെ വളരെ വിചിത്രമായ ചില ധാരണകളാണ്. ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും യേശു ഉദ്ദേശിച്ചില്ല, നിർദ്ദേശിച്ചില്ല. യേശു സ്വപ്നം പോലും കണ്ടതല്ല. യേശു ഉദ്ദേശിച്ചതിനൊന്നും ഇടം കൊടുക്കാതെയും യേശു ഒരു കാലത്തും വിഭാവനം ചെയ്യാത്തതിന് മാത്രം പ്രസക്തി കൊടുത്തും പ്രാധാന്യം കൊടുത്തുമാണ് സഭാജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വിശ്വാസികൾ, നട്ടലുള്ള വിശ്വാസികൾ മാത്രം തിരിച്ചറിയണം എന്ന ഒരു ചെറിയ അപേക്ഷ എനിക്കുണ്ട്. അപ്പോൾ ഇത് വ്യക്തമാണ്. വിശ്വാസമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലം പുറപ്പെടുവിച്ചിരിക്കും. ആ ഒരളവ് കോലുകൊണ്ട് നാം നമ്മെ തന്നെ അളന്നാൽ നമ്മുടെ വിശ്വാസ ജീവിതം എവിടെ നിൽക്കുന്നു? ആ വിശ്വാസ ജീവിതവും നാം ഞായറാഴ്ച തോറും തത്ത പോലെ ചൊല്ലുന്ന ഈ വിശ്വാസ പ്രമാണങ്ങളുടെ ആവർത്തനവും തമ്മിൽ എന്താണ് ബന്ധം? നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളും നമ്മുടെ വിശ്വാസ ജീവിതവും തമ്മിൽ എന്താണ് ബന്ധം? അത് വിശ്വാസ ജീവിതമാണെങ്കിൽ അത് വിശ്വാസ ജീവിതമാണോ അല്ലയോ എന്നതിനെപ്പറ്റി കാര്യമായ സംശയമുണ്ട്. യേശു നമുക്ക് നൽകിയ മാനദണ്ഡം വെച്ച് നാം അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ വിശ്വാസമെന്നാൽ യേശുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തെ നാം മനസ്സിലാക്കേണ്ടത് നാം അവനിലും അവൻ നമ്മളിലും വസിക്കുന്ന അവസ്ഥയെന്നാണ്. ആ അവസ്ഥയുടെ ആധികാരികമായ സ്വഭാവം അധിക ഫലം പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. എന്നിരിക്കെ ഇത് സംബന്ധമായ എന്തെങ്കിലും ഫലം പുറപ്പെടുവിച്ച ഒരനുഭവം ആർക്കെങ്കിലും ഒന്ന് എടുത്തു പറയുവാൻ സാധിക്കുമോ? നമ്മുടെ ഇടയിൽ ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ വാചാലമായി നടത്തപ്പെടുന്നുണ്ട്. അത് മുഴുവനും എനിക്ക് അത് കിട്ടി, ഇത് കിട്ടി, ദൈവദാസൻ പ്രാർത്ഥിച്ചപ്പോൾ രോഗശാന്തി കിട്ടി, അല്ലെങ്കിൽ മകന് പേർഷ്യയിൽ ജോലി കിട്ടി, മകൾക്ക് കാനഡയിൽ വീസ കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വിശ്വാസത്തിൻ്റെ ഫലം, ഇതാണ് വിശ്വാസത്തിൻ്റെ ഫലമെന്നാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത്രമാത്രം കണ്ണടഞ്ഞു പോയി, മണ്ണടഞ്ഞു പോയി. അപ്പോൾ വിശ്വാസ സംബന്ധമായ ഫലം പുറപ്പെടുവിക്കുക നമുക്ക് ആകണം എന്ന ഒരു താല്പര്യം യേശുവിൻ്റെ മാർഗത്തിലുണ്ട് എന്നത് നാം ധരിക്കേണ്ട ആവശ്യമുണ്ട്. ഇനിയും എന്തുകൊണ്ടാണ് ഈ വിശ്വാസം എന്ന് പറയുന്ന അത്ഭുതകരമായ സിദ്ധിയുടെ ഫലം നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ പ്രകടമാകാഞ്ഞത്, പ്രത്യക്ഷമാകാഞ്ഞത് എന്ന ഒരു ചോദ്യം കൂടെ പരിഗണിച്ചിട്ട് ഞാൻ ഈ ചിന്ത ഉപസംഹരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫലപുഷ്ടി എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്ന് ഒരു ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുന്നത് സഹായിക്കും. കാരണം അങ്ങനെയാണ് യേശു അത് പഠിപ്പിച്ചത്, അതുകൊണ്ട് മാത്രമാണ്. കടുകുമണിയുടെ ഉപമ, യേശു പറഞ്ഞൊരു കടുകുമണി വീണ് ചാകുന്നില്ല എങ്കിൽ അത് ഫലം കായ്ക്കുകയില്ല. വീണ് ചത്ത് അതൊരു ചെടിയായി പ്രത്യക്ഷപ്പെട്ട് വളർന്ന് അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറുതി വരെയും പോകുമ്പോൾ ആകാശത്തിലെ പറവകൾ വന്ന് അതിൽ അഭയം പ്രാപിക്കും, അതിൽ കൂടുവെക്കും. അപ്പോൾ അതിൻ്റെ ജീവിതത്തിൻ്റെ നന്മയുടെ ബാഹ്യപ്രകടനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ തെളിവാണ് ആകാശത്തിലെ പറവകൾക്കൊരു അഭയമുണ്ടാകുന്നു. അതാണ് അതിൻ്റെ ഫലം. നമ്മുടെ വ്യക്തിത്വം കൊണ്ട് നമ്മുടെ വ്യക്തിത്വം ആത്മീയമായി വളരുന്നുണ്ടെങ്കിൽ അതാണ് വിശ്വാസത്തിൻ്റെ പ്രവർത്തന സ്വഭാവം നാം കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഉണ്ടാകേണ്ട ഫലം എന്ന ആശയം നമുക്കറിയാം. നമ്മെക്കൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന അനുഗ്രഹത്തെയാണ് ഫലം എന്ന പ്രതീകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതിയിൽ ഒരു വൃക്ഷവും അതിൻ്റെ ഫലം തിന്നുന്നില്ല. ഒരു മരത്തിലുണ്ടാകുന്ന ഫലം, ഒരു ചെടിയിലുണ്ടാകുന്ന പുഷ്പം, അത് മറ്റുള്ളവർക്ക്, താനല്ലാത്ത മറ്റെല്ലാവർക്കും വേണ്ടി നൽകപ്പെടുന്നതാണ്. ആരതുകൊണ്ട് നന്മ പ്രാപിക്കുന്നു, ആർക്ക് അതുകൊണ്ട് ആസ്വാദ്യത ഉണ്ടാകുന്നു എന്നത് മരത്തിൻ്റെയോ ചെടിയുടെയോ പ്രശ്നമേ അല്ല. അതിൻ്റെ ആധികാരിക സ്വഭാവമാണ് ഫലം പുറപ്പെടുവിക്കുക. അത് ആർക്കും വന്ന് ആസ്വദിക്കാം, ആർക്കും അത് അനുഭവത്തിൽ ആക്കാം. അങ്ങനെയുള്ള ഒരു ഉദാര മതിയായ ഒരു സ്വഭാവം, എൻ്റെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം വരണം എന്ന ഒരു വലിയ ദാഹം, ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് വിശ്വാസിയാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ നാം എല്ലാവരും ഒരു കൂട്ടമായിരിക്കുന്നു. ഈ കൂട്ടത്തിൽ പരസ്പരം വിശ്വാസി വിശ്വാസി എന്ന് പറയുന്നു, ഒരു ലേബൽ ഒട്ടിക്കുന്നുവെന്നല്ലാതെ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം പ്രാപിക്കത്തക്കവണ്ണം നമ്മെ പരിശീലിപ്പിക്കുകയോ അങ്ങനെ വിശ്വാസം നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് ഇപ്രകാരമുള്ള ആത്മീയമായ അവസ്ഥയെ പ്രദാനം ചെയ്യും എന്ന പഠിപ്പീരോ നമ്മുടെ ഇടയിലില്ല. ഇനിയും എന്തുകൊണ്ടാണ് ഇത് നമ്മൾ ക്രിയ ചെയ്യാത്തത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കുറച്ചുകൂടെ മുൻപോട്ട് കടന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാം, ഞാൻ യേശുവിൻ്റെ ഉപമ ഒന്ന് സൂചിപ്പിച്ചതിന് വേണ്ടിയാണ്. കടുകുമണി വളർന്ന് അതിൻ്റെ ശിഖരങ്ങൾ ആകാശത്തിലെ പറവുകൾക്ക് അഭയമായി തീരണമെങ്കിൽ ആ കടുകുമണിക്ക് ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് കടന്നു വരേണ്ട ആവശ്യമുണ്ട്. ഒരു കടുകുമണി ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചാൽ അതുണ്ടാകത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. തന്നേക്കാൾ വലുതായ, തൻ്റെ ബുദ്ധിയെ കവിയുന്ന അനന്തമായ സാധ്യതകളുള്ള ഭൂമിയുടെ ഭാഗമായി കടുകുമണി മാറിക്കഴിഞ്ഞാൽ മാത്രമേ ആ ബന്ധത്തിൻ്റെ പരിണിത ഫലമായി, അല്ലെങ്കിൽ ഭൂമിയോടുള്ള കടുകുമണിയുടെ വിശ്വാസത്തിൻ്റെ ഫലഭൂഷ്ടി സൂചിപ്പിക്കുന്ന ഈ വളർച്ചയുടെ ഫലമായി ആകാശത്തിലെ പറവകൾക്ക് അഭയമുണ്ടാകുന്നു. ഇതാണ് യേശു പറഞ്ഞ മർമ്മം. അപ്പോൾ വിശ്വാസ പ്രമാണങ്ങളെ നാം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. വിശ്വാസ പ്രമാണങ്ങളുമായി ആന്തരികമായ ബന്ധത്തിൻ്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ വിശ്വാസ പ്രമാണങ്ങളുമായി നാം പ്രാവർത്തികമായി ഒന്നായി ചേരേണ്ട ആവശ്യമുണ്ട്. എപ്രകാരം കടുകുമണി വീണ് ഭൂമിയുടെ ഭാഗമായി അത് ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി ആകാശത്തിലെ പറവുകൾക്ക് അഭയം ലഭിക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസമെന്ന ഈ വലിയ അനുഭവം, അതിൽ കൂടെ നാം ഒരു പുതിയ വ്യക്തിത്വം പ്രാപിച്ച് ആ വ്യക്തിത്വത്തിൽ വളരുന്നതിൻ്റെ ഫലമായി ലോകത്ത് എമ്പാടുമുള്ള ആളുകൾക്ക്, കുറഞ്ഞ പക്ഷം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക്, നമ്മുടെ സമ്പർക്കത്തിലുള്ള ആളുകൾക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ ഇടയായി തീരണം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ നാം അബ്രഹാമിനെ യഹോവ വിളിക്കുന്ന ആ ഒരു സംഭവം പരാമർശിക്കുന്നത് കാണുകയാണ്. എന്താണ് പറയുന്നത്? നീയും നിൻ്റെ തലമുറകളും ദേശത്തിന് അനുഗ്രഹമായി തീരും എന്നാണ് പറയുന്നത്. നിൻ്റെ മക്കൾ നിനക്ക് അനുഗ്രഹമായി തീരും എന്നത് മാത്രമല്ല, നീയും നിൻ്റെ തലമുറകളും ദേശത്തിന് അനുഗ്രഹമായി തീരും.
അതിൻ്റെ മറ്റൊരു മഹനീയമായ ആവിഷ്കാരമാണ് യേശു പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അത് വിശ്വാസത്തിൻ്റെ പരിണിത ഫലമാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. അത് വിശ്വാസത്തിൻ്റെ പരിണിത ഫലമാണ്. നാം വിശ്വാസികളാണ്, പക്ഷേ നമ്മളെ കൊണ്ട് യാതൊരു പ്രയോജനവും ആർക്കുമില്ല. നമ്മൾ ചത്താലും ജീവിച്ചാലും കണക്കാണ് എന്ന വിധത്തിലായിരിക്കെ നാം എങ്ങനെയാണ് വിശ്വാസികൾ എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ ഈ അവസ്ഥ, മൃതമായ അവസ്ഥ, മരിച്ചുപോയ ജീവനുണ്ടെങ്കിലും മരിച്ചിരിക്കുന്ന അവസ്ഥയുടെ കാരണം എന്താണ്? നമ്മുടെ വിശ്വാസമെന്ന് നാം സങ്കല്പിക്കുന്ന സംഗതികളെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ നാം തുനിയുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ സംഗതികളെ ഒന്ന് തുറന്ന മനസ്സോടെ പരിശോധിക്കുവാൻ, പരിഗണിക്കുവാൻ, അതിനെപ്പറ്റി ചിന്തിക്കുവാൻ, അതിൻ്റെ അർത്ഥതലങ്ങളെ അന്വേഷിക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. വിശ്വാസപരമായ ഏതെങ്കിലും ഒരു അംശത്തെ സഭ വരച്ചിട്ടിരിക്കുന്ന വരയിൽ കൂടെ ഇഴഞ്ഞു നടക്കുന്നതിന് പകരം ദൈവം നൽകിയ സ്വന്തം ബുദ്ധിയും കഴിവും താലന്തും അനുഭവ സമ്പത്തും അനുസരിച്ച് ഏതെങ്കിലും ക്രിസ്ത്യാനി അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അവൻ അന്ന് നോട്ടപ്പുള്ളിയാകും. പിന്നെ അവനുമായി ബാക്കിയുള്ള കുഞ്ഞാടുകളുമായി സമ്പർക്കമുണ്ടാകരുത് എന്നൊരു വലിയ നിർബന്ധം, അവൻ അപകടകാരിയാണ് എന്നൊരു വലിയ നോട്ടീസ് ഒക്കുമെങ്കിൽ അവൻ്റെ തന്നെ നെറ്റിയിൽ കൊണ്ട് ഒട്ടിക്കും. കാരണം വിശ്വാസപരമായ ഒരു കാര്യത്തെപ്പറ്റിയും യേശു പഠിപ്പിച്ച ഒരു കാര്യത്തെപ്പറ്റിയും ചിന്തിക്കരുത്, അന്വേഷിക്കരുത്, അറിയരുത്. കഴിഞ്ഞ കാലങ്ങളിൽ ആരാണ്ട് പറഞ്ഞത് അതുപോലെ ഈ ഗാർബേജ് റീസൈക്കിൾ ചെയ്യുന്നത് പോലെ അതുപോലെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, അതിനപ്പുറത്തേക്ക് നോക്കരുത്. കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർ അന്വേഷിച്ചത് കൊണ്ടാണ് അവർക്ക് ചിലതൊക്കെ മനസ്സിലായത്. അവർ അന്വേഷിച്ചപ്പോൾ അവരുടെ പ്രത്യേകമായ അവസ്ഥയിൽ നിന്നാണ് അന്വേഷിച്ചത്. അവർ അന്വേഷിച്ചതിന് ആനുപാതികമായിട്ടാണ് അവർക്ക് വെളിപ്പെട്ട് വന്നത്, അവർക്ക് മനസ്സിലായത്. എന്നാൽ നമ്മുടെ അവസ്ഥ അതല്ല. വളരെ വളരെ വ്യത്യസ്തമായ അവസ്ഥയിലാണ് നാം കഴിയുന്നത്. അത് നമ്മുടെ ഇപ്പോൾ പ്രത്യേകമായ അവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ച് കൂടുതൽ വ്യാപകമായി ഇതിനെ മനസ്സിലാക്കാനുള്ള ആവശ്യം നമുക്കുണ്ട്. അങ്ങനെ അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് നിരാകരിക്കപ്പെടുമ്പോൾ അവർക്ക് ഈ വിശ്വാസ പ്രമാണങ്ങളുമായി അർത്ഥവത്തായ ബന്ധം പുലർത്തുവാൻ കഴിയാതെ വരുന്നു. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസ പ്രമാണങ്ങൾ ചില ശബ്ദങ്ങളുടെ സമാഹാരങ്ങളാണ്.
They are nothing but a handful of dead doctrines, not living truth. ഇത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. നമ്മുടെ വിശ്വാസ പ്രമാണം എന്ന് നാം ഇപ്പോൾ പറയുന്നത് അത് ജീവിക്കുന്ന സത്യങ്ങളല്ല. It is not living truth. നമ്മളെ സംബന്ധിച്ചിടത്തോളം it is a dead dogma, it is a set of dead dogmas. അതും നമ്മളുമായി യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ വിശ്വാസ പ്രമാണത്തിൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം എന്ന് നാം പറയുന്നു. സൃഷ്ടിച്ചില്ലെന്നല്ല ഞാൻ ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ ജീവിതമായിട്ട് എന്താണ് ബന്ധം? ബന്ധമുണ്ടാകാൻ സാധ്യമല്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്. ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നാളിതുവരെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. നമ്മളെപ്പോഴെങ്കിലും ഈ ആകാശത്തിലേക്ക് നോക്കി ഇതിനെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ നാം അത്ഭുതത്തോടെ പരിഗണിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം പള്ളിക്കകത്ത് കയറിയാൽ ആകാശം കാണത്തുപോലുമില്ല, പിന്നാണല്ലോ പ്രകൃതി കാണത്തില്ല, ആകാശം കാണത്തില്ല. നെപ്പോളിയനെ പറ്റി ഒരു ചെറിയ കഥ പറയാം. അദ്ദേഹം ഈജിപ്തിലോട്ട് സഞ്ചരിക്കാം. അപ്പോൾ ഈജിപ്ത് കീഴടക്കണമെന്ന് നെപ്പോളിയന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അദ്ദേഹം കപ്പലിൽ തൻ്റെ വലിയ പണ്ഡിതന്മാരുമൊക്കെ ആയിട്ട്, സൈനിക ഉദ്യോഗസ്ഥന്മാരും പണ്ഡിതന്മാരുമായിട്ട് അദ്ദേഹം ഈജിപ്തിലോട്ട് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകന്മാർ, അപ്പോൾ നെപ്പോളിയൻ ഇന്നത്തെ നേതാക്കന്മാരെ പോലെയല്ല, അദ്ദേഹം ഒരു ചിന്തകൻ കൂടെ ആയിരുന്നു. ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ചിന്താ ശക്തിയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണ്ഡിതന്മാരോട് വലിയ ബഹുമാനവുമായിരുന്നു. ഇപ്പോഴത്തെ നേതാക്കന്മാർ പണ്ഡിതന്മാരെ കൊന്നൊടുക്കാനാണ് ശ്രമിക്കുന്നത്. അവർ അർബൻ നക്സൽസ് എന്നൊക്കെയാണ് പറയുന്നത്. പോട്ടെ, സാരമില്ല. അപ്പോൾ നെപ്പോളിയൻ്റെ കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, കപ്പലേതാണ്ട് ഈജിപ്തിനോടടുക്കാൻ സമയമായപ്പോൾ പറഞ്ഞു, ഇതൊക്കെ കാണുന്നില്ലേ, ഇതെല്ലാം മനുഷ്യൻ നിർമ്മിച്ചതല്ലേ, ഇവിടെ ദൈവമുണ്ടെന്നൊക്കെ എന്തിനാണ് പറയുന്നത്? ഇത് മുഴുവനും മനുഷ്യൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ അവൻ്റെ കഴിവല്ലേ കാണിക്കുന്നത്. അപ്പോൾ നെപ്പോളിയൻ കുറേ കേട്ടിട്ട്, ശ്രദ്ധയോടെ കേട്ടിട്ട്, മിണ്ടാതിരുന്ന് കേട്ടിട്ട് അവസാനം പറഞ്ഞു, നിങ്ങൾ ഉയരത്തിലേക്ക് കണ്ണയക്കൂ, അതാരാണ് സൃഷ്ടിച്ചത് എന്ന് നെപ്പോളിയൻ പറഞ്ഞുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പൊന്ന് സാറേ, ഏതർത്ഥത്തിലാണ് ഈ പറയുന്നത്? ഏതർത്ഥത്തിലാണ് വിശ്വസിക്കുന്നത്? ദൈവം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി എന്ന് പറയുന്ന ഈ ഒരു പ്രമാണവും നിൻ്റെയും എൻ്റെയും ജീവിതവുമായിട്ടുള്ള എന്തു ബന്ധമാണുള്ളത്? ഇതെങ്ങനെയാണ് വിശ്വാസമാകുന്നത്? പിന്നെ പരിശുദ്ധാത്മാവിനാൽ കന്യഗർഭം ധരിച്ചു, ധരിച്ചില്ല എന്നല്ല ഞാനീ പറയുന്നത്.
അതും നമ്മുടെ ജീവിതമായിട്ട് എന്താണ് ബന്ധം? ഇത് ആവർത്തിച്ചതുകൊണ്ട് എന്താണ് വ്യത്യാസം? നമ്മുടെ ജീവിതത്തിൽ എന്ത് വ്യത്യാസമാണ് വരാൻ പോകുന്നത്? വേണ്ട. ഈ വിശ്വാസ പ്രമാണം ഉരുവിട്ടത് കൊണ്ട് നമുക്ക് കന്യകമാരോടുള്ള കാഴ്ചപ്പാട്, സമീപനം, അതിലെങ്കിലും എന്തെങ്കിലും മാറ്റം വന്നായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഇതൊന്നും ഒരു നിമിഷം പോലും, ഒരു മൈക്രോ സെക്കൻഡ് പോലും അന്വേഷിച്ചിട്ടല്ല നാം ആവർത്തിക്കുന്നത്. തത്ത ചൊല്ലിയാൽ ഇതിനേക്കാൾ മാന്യത കാണും. ഇത് മനുഷ്യനോടുള്ള ഒരു അപമാനം, മനുഷ്യത്വത്തോട് കാണിക്കുന്ന അവജ്ഞയും അപമാനവുമാണ്. അപ്പം യേശു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പാതാളത്തിലേക്ക് പോയി. പാതാളത്തിലേക്ക് പോയത് കൊണ്ട് കറിയാച്ച, തോമാച്ച, ജോർജ് കുട്ടിയെ, നിനക്കെന്താണ്, നിൻ്റെ ജീവിതവുമായിട്ട് എന്താണ് ബന്ധം? നീ ഇപ്പോഴും പാതാളത്തിൽ കിടക്കുകയല്ലേ? അപ്പോൾ ഇത് മനസ്സിലാക്കി ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം ഉണ്ടാകണം. വിശ്വാസി വിശ്വാസി എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ 21-ാം നൂറ്റാണ്ടിലും അച്ഛനും മെത്രാനും പറയുന്നവരൊക്കെ എൻ്റെ ആടുകളാണ്. പിന്നെ ആരും കേൾക്കാതെ മാടെന്നും പറഞ്ഞു തന്നിരിക്കും. കാരണം അതിനുള്ള യോഗ്യതയെ നമുക്കുള്ളൂ. നമ്മുടെ കിടപ്പിതാണ്. ഒരിക്കലും ദൈവം തന്ന ചിന്തിക്കാനുള്ള കഴിവ്, യുക്തിബോധം, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനുള്ള കഴിവ്, ഇതൊന്നും പ്രയോഗിക്കാതെ കിട്ടിയതാലെന്ന് മുഴുവനും കുഴിച്ചിട്ട് വ്യക്തിത്വം ഒരു ശവക്കുഴിയുടെ വ്യക്തിത്വമാക്കി മാത്രം കൊണ്ടു നടക്കുന്നവനെ ആടെന്നും മാടെന്നുമല്ല പിന്നെ എന്താണ് വിളിക്കേണ്ടത്? അതുകൊണ്ടാണ് ഈ പദപ്രയോഗങ്ങൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു കാര്യമെങ്കിലും ദയവായി ധരിക്കുക, ഇതെൻ്റെ അപേക്ഷയാണ്. വിശ്വാസ പ്രമാണവും നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല, ക്രിസ്തു മതം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ക്രിസ്തുവിൻ്റെ മാർഗവുമായി നമുക്ക് വിദൂര ബന്ധം പോലുമില്ല, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വവുമായി നമുക്ക് പുലബന്ധം പോലുമില്ല. ഇങ്ങനെയുള്ള വളരെ സുപ്രധാനമായ നഗ്നസത്യങ്ങൾ തിരിച്ചറിയുവാനുള്ള സ്വാതന്ത്ര്യം വിശ്വാസി കൈവരിക്കണം. ഭീരുവായിരുന്നിട്ട് കാര്യമില്ല. ദൈവികമായ സത്യങ്ങൾ ദൈവം നൽകിയ ബുദ്ധി ഉപയോഗിച്ച് അന്വേഷിക്കുന്നത് കൊണ്ട് ദൈവം മരിച്ചു പോകുകയില്ല എന്ന തികച്ചും എഞ്ചുപടി ബാലപാഠ സത്യം തിരിച്ചറിയണം. മനുഷ്യൻ ദൈവം നൽകിയ ബുദ്ധി ഉപയോഗിച്ച് സത്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ദൈവത്തിന് ജ്വരം പിടിക്കും, പനി പിടിക്കും എന്ന് പറയുന്ന വിശ്വാസിയെ എന്ത് ചെയ്യണം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ അധപ്പതനം എത്ര വലുതാണ്.
അങ്ങനെയാണെങ്കിൽ യേശു എന്നൊരു പ്രതിഭാസം ചരിത്രത്തിൻ്റെ മുഖത്തുണ്ടാകുവാൻ സാധ്യമല്ല. യേശു എല്ലാറ്റിനെയും മനസ്സിലാക്കാൻ ശ്രമിച്ചു. യേശു എല്ലാറ്റിനെയും ചോദ്യം ചെയ്തു. ഒന്നും കണ്ണുമടച്ച് വിശ്വസിച്ചില്ല. കണ്ണുമടച്ച് വിശ്വസിക്കുന്നതിൻ്റെ പേര് വിശ്വാസമെന്നല്ല, അന്ധവിശ്വാസമെന്നാണ്, സൂപ്പർസ്റ്റിഷൻ എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വിശ്വാസ പ്രമാണം ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വെറും അന്ധവിശ്വാസമാണ്. The creed is nothing but superstition in the life of a believer. ഈ ഒരു വളരെ the stark and startling truth must be recognized as a starting point to make a new beginning. ഇത് മാത്രമാണ് എനിക്ക് ഏവരോടും സവിനയം അറിയിക്കാനുള്ള അടിസ്ഥാന സത്യം. ദയവായി യേശു പറഞ്ഞതുപോലെ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമസ്കാരം, വന്ദനം.